നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും കൃത്യമായി തുടർന്ന് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്ത് മുടങ്ങിക്കിടക്കുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം ആരംഭിക്കുന്നു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോകുമ്പോഴും കേരളത്തിന് ആശ്വാസമായി കേന്ദ്ര സർക്കാരിന്റെ ഇളവ്. കിഫ്ബിയും പെൻഷൻ കമ്പനിയും കടമെടുത്ത മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കോടി ഈ സാമ്പത്തിക വർഷം കേരളത്തിന്റെ വായ്പാ പരിധിയിൽ നിന്ന് വെട്ടിക്കുറച്ച നടപടി മരവിപ്പിച്ചു. ഇതോടെ ക്രിസ്മസിന് മുൻപ് ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാൻ വഴി തുറന്നു. ഓഗസ്റ്റ് മാസം മുതലുള്ള സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്യും. പുതിയ ലിസ്റ്റ് പ്രകാരം നാൽപ്പത്തിയാറ് ലക്ഷത്തിൽ പരം ഗുണഭോക്താക്കൾക്കാണ് തുക ലഭ്യമാകുക. മസ്റ്ററിംഗ് പൂർത്തിയാക്കുകയും നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുകയും ചെയ്ത ഗുണഭോക്താക്കൾക്കാണ് തുക എത്തിച്ചേരുക. തുക വിതരണം സംബന്ധിച്ചിട്ടുള്ള നടപടിക്രമങ്ങൾ ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു കഴിഞ്ഞു. നിലവിലിപ്പോൾ ഓഗസ്റ്റ് മാസത്തിലെ ആയിരത്തി അറുന്നൂറ് രൂപയാണ് ആദ്യ ഗഡുവായി വിതരണം ചെയ്യുക. ഇത് സംബന്ധിച്ചിട്ടുള്ള ഔദ്യോഗിക ധനവകുപ്പ് ഉത്തരവ് ഇന്നോ നാളെയോ പുറത്തിറങ്ങും. ബാങ്ക് അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കാണ് ആദ്യം തുക എത്തിച്ചേരുക. സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്കുള്ള വിതരണം ഡിസംബർ മാസം ഇരുപത്തിയഞ്ചിനു ശേഷം ആരംഭിക്കും. അതേസമയം ജൂലൈ മാസത്തെ തുക ലഭിക്കാത്തവർക്ക് അതുകൂടി ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും ഡിസംബറിൽ കൈകളിലും അക്കൗണ്ടുകളിലും എത്തിച്ചേരാൻ പോകുന്നത്. വരും ദിവസങ്ങളിലെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.